നായിക പ്രാധാന്യമുള്ള കഥകൾ പ്രേക്ഷകർ സ്വീകരിക്കുന്ന കാലമാണിതെങ്കിലും അത്തരത്തിലുള്ള സിനിമകൾക്ക് ആവശ്യമായ സാമ്പത്തിക പിന്തുണ ലഭിക്കാറില്ല. എന്നാൽ ദുൽഖറിനെ പോലെയുള്ള നിർമ്മാതാക്കൾ മാത്രമേ നായിക പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാൻ വലിയൊരു ബജറ്റ് മുടക്കുകയുള്ളൂവെന്ന് പറയുകയാണ് അനുപമ പരമേശ്വരൻ. ദുൽഖറുമായി തനിക്ക് വെറുമൊരു സിനിമാ ബന്ധം മാത്രമല്ല, തന്റെ വഴികാട്ടിയാണെന്നും അനുപമ പറഞ്ഞു. ഒരു സിനിമ വിജയിക്കണമെങ്കിൽ വലിയ താരമൂല്യമുള്ള നായകൻ വേണമെന്ന പൊതുധാരണ ഇന്നും ശക്തമാണെന്നും ഒരു നായികയെ മാത്രം മുൻനിർത്തി വലിയ ബജറ്റ് ചെലവഴിക്കാൻ നിർമ്മാതാക്കൾ ഇപ്പോഴും മടിക്കുന്നുണ്ടെന്നും അനുപമ അഭിപ്രായപ്പെട്ടു. ലോക പോലെയുള്ള സിനിമകൾ നടക്കണമെങ്കിൽ ദുൽഖറിനെ പോലുള്ള നിർമ്മാതാക്കൾ വേണം. ഒരു സ്ത്രീ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന സിനിമയെ ആ കഥാപാത്രത്തെ വിശ്വസിച്ച് പണം മുടക്കാൻ സിനിമ പാഷനായി കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വളരെയധികം ധൈര്യവും വേണം. അത് ദുൽഖറിനെ പോലെയുള്ളവർക്കേ സാധിക്കൂ. അല്ലെങ്കിൽ ആദ്യം പാഷൻ പിന്നെ ലാഭം എന്ന് ചിന്തിക്കുന്നവരാകണം. അല്ലാതെ ഒരു നായികയ്ക്ക് വേണ്ടി ഇത്രയും പണം ആര് ചെലവാക്കും, അനുപമ പറഞ്ഞു. നടിമാരെ തരം താഴ്ത്താൻ പറയുന്നതല്ല, ഇത്തരം അനുഭവങ്ങൾ തനിക്കുണ്ടായിട്ടുണ്ടെന്നും അനുപമ കൂട്ടിച്ചേർത്തു. സിനിമയിലെ വിജയപരാജയങ്ങൾ പലപ്പോഴും താരങ്ങളുടെ സ്റ്റാർ വാല്യൂവിലാണ് അളക്കപ്പെടുന്നതെന്നും അതിനിടയിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ പലപ്പോഴും പിന്നിലാകുന്നുവെന്നും അനുപമ വ്യക്തമാക്കി. ദുൽഖറുള്ളതുകൊണ്ടാണ് ലോകയുണ്ടായതെന്നും അതിന്റെ കളക്ഷൻ കാണുമ്പോൾ അഭിമാനമുണ്ടെന്നും താരം പറഞ്ഞു. ദുൽഖർ തന്റെ സുഹൃത്തെന്നതിലുപരി തന്റെ വഴികാട്ടിയാണെന്നും ദുൽഖറിനോട് വലിയ ആരാധനയാണെന്നും അനുപമ കൂട്ടിച്ചേർത്തു. ഏതു സമയത്തും തന്നെ രക്ഷിക്കാൻ ദുൽഖറുണ്ടാകുമെന്നും താരം പറഞ്ഞു.